നമസ്കാരം. പതിരും കതിരും. deshabhimani ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു കേരളത്തിൻ്റെ അവസ്ഥ? കൈരളി ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഈ കേരളത്തിൻ്റെ അവസ്ഥ? ഗോവിന്ദൻ്റെ ഈ ചോദ്യം പരീക്ഷയ്ക്ക് വന്നിരുന്നെങ്കിൽ പിള്ളേര് ശരിയായ ഉത്തരമെഴുതിയേനെ. ഭീകരമാകുമായിരുന്നു അവസ്ഥ. ഇതേ ചോദ്യം നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ മലയാലപ്പുഴയിലുള്ള കഫേ നടത്തിപ്പുകാരായ സ്ത്രീകളോട് ചോദിച്ചാൽ ഒറ്റയാട്ടും പിന്നെ ഒരു ഉത്തരവും കിട്ടും. deshabhimani ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. 5 deshabhimani പത്രം എടുക്കാത്തതിൻ്റെ പേരിൽ കുടുംബശ്രീ ഹോട്ടലിൻ്റെ നടത്തിപ്പിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരാണ് അവർ. പകയും പ്രതികാരവും തീർക്കണമെങ്കിൽ ഇങ്ങനെ അന്നെന്നുള്ള വക കൊണ്ട് ജീവിക്കുന്ന സ്ത്രീകളോട് വേണം തീർക്കാൻ. deshabhimani നവോത്ഥാനത്തിന് വേണ്ടിയും സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയുമാണ് നിലകൊള്ളുന്നത് എന്ന് കരുതി സ്ത്രീകൾ അടുക്കളയിൽ കിടന്ന് പണിയെടുത്ത് ജീവിക്കുന്നത് കാണുമ്പോൾ അവർക്ക് വല്ലാത്ത ഒരു ദുഃഖമാണ്. 10 പെണ്ണുങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട സഖാക്കൾക്ക് ലാൽ സലാം. കൂടിയ തുകയ്ക്ക് വേറെ ആളുകളെ കൊണ്ട് കൊട്ടേഷൻ കൊടുപ്പിക്കാൻ പാർട്ടിക്കാർ വല്ലാതെ ഉത്സാഹിച്ചുവെന്നാണ് ഈ സ്ത്രീകൾ പരാതി പറയുന്നത്. ആന്തൂരിലെ സാജനെ വേട്ടയാടിയ പല്ലും നഖവും ഇന്നും പാർട്ടി ഉരച്ചു സൂക്ഷിക്കുന്നുണ്ട്. കൺവെൻഷൻ സെന്റർ മുതൽ കുടുംബശ്രീ ഹോട്ടൽ വരെ അവർക്ക് ഒരുപോലെയാണ്. തട്ടുകടയും സെക്കൻഡ് ഹാൻഡ് ബസ്സുമുള്ളവരെ വർഗശത്രുക്കളായി കാണാനാണ് അവർക്കിഷ്ടം. എപ്പോഴും ഒരു ശത്രു വേണം കൺമുമ്പിൽ. ഇല്ലാത്ത ശത്രുവിനെ കൺമുമ്പിൽ സങ്കല്പിച്ച് യുദ്ധം ചെയ്യണം. അല്ലെങ്കിൽ സന്ധിവേദന വന്ന് സഖാക്കൾ ഇരുന്നു പോകും. പെൻഷൻ കിട്ടാതെ തെണ്ടിയതിന് 85 വയസ്സുള്ള മറിയക്കുട്ടിയോട് സകല സന്നാഹം ഉപയോഗിച്ച് പൊരുതിയ പാർട്ടിയാണിത്. അന്നാ സ്ത്രീയെ സഖാവ് അനിൽകുമാർ വിശേഷിപ്പിച്ചത് സ്ത്രീ സൗന്ദര്യത്തിൻ്റെ പുത്തൻ വ്യാകരണമാണ് അവരെന്നായിരുന്നു. വടകരയിലെ ടീച്ചറമ്മയ്ക്ക് വേണ്ടി കരഞ്ഞ പുരോഗമനവാദികൾ ആരും ആ നെറികെട്ട വാക്ക് കേട്ടതായി ഭാവിച്ചില്ല. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റുമെന്നാണ് പിണറായി പറയുന്നത്. 2025 നവംബർ 1-ന് ചരിത്രപ്രസിദ്ധമായ ആ പ്രഖ്യാപനം നടത്തിയിട്ട് വേണം പിണറായിക്ക് ഭരണം വിട്ടുകൊടുക്കാൻ. അതിനുശേഷം ഒരൊറ്റ ദരിദ്രവാസിയെയും പട്ടിണിക്കഥയും പാടി ജീവിക്കാൻ കേരളത്തിൽ സമ്മതിക്കില്ല. വിശപ്പെന്നൊരു വാക്ക് കേരളത്തിൻ്റെ നിഘണ്ടുവിൽ നിന്നും നീക്കം ചെയ്യും. ഇല്ല ദാരിദ്ര്യാർത്തിയോളം വലുതായിട്ടൊരാർത്തിയുമെന്ന് പാടിയ രാമപുരത്ത് വാര്യരൊക്കെ ബ്ലിങ്കിപ്പോയി. പിണറായി സർക്കാർ വികസിപ്പിച്ച ചാർജുകളെല്ലാം എങ്ങനെയെങ്കിലും സമയാസമയം അടച്ച് കഴിഞ്ഞു വരികയാണ് പാവം മനുഷ്യർ. അത് കാണുമ്പോൾ മുഖ്യൻ കരുതുന്നത് നാട് നന്നായി എന്നാണ്. കേരളത്തിലെ വ്യാവസായിക വളർച്ച കുതിച്ചുയരുകയാണത്രേ. സംരംഭകരെന്ന് പറഞ്ഞാൽ സർക്കാർ അവരെ തോളിലെടുത്ത് ലാളിക്കും. സ്വന്തം മകളെ നിയമസഭയിൽ അദ്ദേഹം വിശേഷിപ്പിച്ചത് സംരംഭക എന്നായിരുന്നു.
ആ പാവം സംരംഭക ജീവിക്കാൻ പെട്ട പാടിനെപ്പറ്റി പറഞ്ഞ മുഖ്യൻ ജീവിക്കാനായി എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരെ കാണുന്നതേയില്ല. 5 deshabhimani പത്രവും വരുത്തി പാർട്ടിക്ക് പിരിവും കൊടുത്താൽ ഏത് വ്യാവസായിക മാലിന്യവും പുഴകളിലും പെരിയാറിലും ഒഴുക്കാം. പുഴയിൽ വിഷം കലക്കിയവർ പാവപ്പെട്ട മത്സ്യകർഷകർക്കുണ്ടാക്കിയ നഷ്ടം കോടികളാണ്. മത്സ്യസമ്പത്തും പരിസ്ഥിതിയും നശിച്ചിട്ടും ഉൽപാദക പ്രക്രിയയിലെ ബലാബലത്തെപ്പറ്റി പറയുന്ന പി രാജീവിൻ്റെ വകുപ്പും മുഖ്യൻ്റെ വകുപ്പും ഒന്നും അറിഞ്ഞ മട്ടല്ല. വകുപ്പുകൾ തമ്മിൽ കിളിത്തട്ട് കളിക്കുകയാണ്. ആമസോണിൽ പുകയുയർന്നപ്പോൾ ദില്ലിയിൽ ചെന്ന് പ്ലക്കാർഡ് പിടിച്ച് കരഞ്ഞ അന്നത്തെ DYFIയുടെ നേതാവ് ഇന്ന് സംസ്ഥാനത്തെ മന്ത്രിയാണ്. പെരിയാറിൽ വിഷം കലർന്നാൽ പുള്ളിക്ക് പുല്ലാണ്. പക്ഷേ ആമസോൺ അതുപോലെയല്ല. സഖാക്കളുടെ പൂർവികരൊക്കെ ആമസോൺ വനാന്തരത്തിൽ രൂപപ്പെട്ടവരാണ്. ഇതിനിടയിൽ മറ്റൊരു വാർത്ത കണ്ടു. കേരള സർക്കാർ വക 2.5 കോടി രൂപയുടെ വൈജ്ഞാനിക സാഹിത്യം കെട്ടിക്കിടക്കുകയാണത്രേ. ഈ സാഹിത്യമെല്ലാം കൂടി പണിയെടുക്കാതെ സംഘടനാ പ്രവർത്തനം നടത്തുന്ന കോളേജ് അധ്യാപകർക്കും പൂക്കാസ ആൻറ്റിമാർക്കും തിന്നാനായി വെട്ടിയറഞ്ഞ് ഇട്ടുകൊടുക്കണം. അധികം വരുന്നത് സുനിൽ പി ഇളയിടത്തിനെ കൊണ്ട് തീറ്റിക്കണം. രാത്രി 11 വരെ വായിക്കുന്ന ശീലമുള്ള ശ്രീമതി ടീച്ചറും കുറച്ച് കൊണ്ടുപോകട്ടെ. പിന്നെയും അധികം വന്നാൽ ലോക കേരള സഭയിൽ വിൽക്കാം. മുണ്ട് മുറുക്കിയെടുക്കാൻ വിധിക്കപ്പെട്ടവർ അല്പം കൂടി വരിഞ്ഞു മുറുക്കിക്കാട്ടെ. നന്ദി.